ഓ, വലിയ വീടൊക്കെയാണല്ലോ അമ്മേ. മോളെ, എനിക്കൊരു പേടി പോലെ കേട്ടോ. നമ്മുടെ വീട്ടിലിരിക്കും പല കുത്തുവാക്ക് പറഞ്ഞ് നമ്മൾ അവളെ വേദനിപ്പിച്ചിട്ടുള്ളയാ. അവളുടെ വീട്ടിൽ തന്നെ വന്ന് നമ്മൾ സഹായം ചോദിക്കേണ്ടി വന്നല്ലോ എന്ന് ഓർക്കുമ്പോഴാണ് എനിക്ക് സഹിക്കുന്നില്ല. എൻ്റെ അമ്മ എൻ്റെ കയ്യും കാലും വിറച്ചിട്ട് പാടില്ല. പിന്നെ അമ്മയും കൂടെ ഉള്ളതുകൊണ്ട് ഒരു ധൈര്യത്തിൽ ഞാൻ പോന്നേക്കണതാണ്. ഒന്നാമത് ചേച്ചി എങ്ങനെ പ്രതികരിക്കുന്നൊന്നും പറയാൻ പറ്റില്ല. നമ്മൾ അമ്മാതിരി വഴക്കൊക്കെ കൂടിയിട്ടല്ലേ അവിടെ ചേച്ചി ചേട്ടനെയൊക്കെ ഇറക്കി വിട്ടത്. പിന്നെ ഇവരെങ്ങനെ പ്രതികരിക്കുമെന്ന് എനിക്കറിയില്ല. പിന്നെ ഇങ്ങനത്തെ ഒരു ഗതികേട് വന്നുകൊണ്ടല്ല അമ്മ ഇങ്ങോട്ട് വരണത്. അവള് നമ്മളോട് മോശമായിട്ട് വല്ലതും പെരുമാറുമോ? എന്തായാലും രണ്ടും കൽപ്പിച്ച് നോക്കാം. അമ്മ എന്തായാലും കോളിംഗ് ബെൽ അടിക്ക്. ആ ചേച്ചി, നിങ്ങളൊരിക്കലും ഇങ്ങോട്ട് വരുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചല്ല. ഞങ്ങള് വെറുതെ ഇരുന്നപ്പോ വിചാരിച്ചില്ല അമ്മ ഒന്ന് ചേച്ചി ചേട്ടനെയൊക്കെ ഒന്ന് കണ്ടിട്ട് വരാന്ന് വിചാരിച്ച് വന്നയാ. എത്ര നാളായി നിങ്ങൾ രണ്ടുപേരും ഒന്ന് കണ്ടിട്ട്, എനിക്ക് വിശ്വസിക്കാൻ പറ്റില്ല. എന്തായാലും നിങ്ങൾ വന്നല്ലോ, എനിക്ക് ഭയങ്കര സന്തോഷായി. അയ്യോ, നിങ്ങളെന്നെ പുറത്തേന് നിങ്ങളെ വാ വാ, ഉള്ളോട്ട് വാ, ഉള്ളോട്ട്. കൊള്ളാം കേട്ടോ, നല്ല സൗകര്യമുള്ള വീട്. ഇത്രയും നല്ല വീടാന്ന് അമ്മ വിചാരിച്ചില്ല. ദൈവം സഹായിച്ചൊരു നല്ല വീട് കിട്ടി അമ്മ. ആദ്യം തറവാട്ടിൽ നിന്ന് പോകുന്ന സമയത്തേ ഒരു വാടക വീട്ടിലേക്ക് മാറിയതൊരു കുഞ്ഞു വീടായിരുന്നു. കുഴപ്പമുണ്ടായിട്ടല്ല, എന്നാലും സൗകര്യങ്ങളൊക്കെ കുറവായിരുന്നു. പിന്നെ ചേട്ടൻ്റെ ബിസിനസ്സൊക്കെ ഒന്ന് മെച്ചപ്പെട്ടു. നല്ല ദൈവം സഹായിച്ച് ഇങ്ങനെ നല്ലൊരു വീട് മേടിക്കാൻ പറ്റി. ഞങ്ങൾ വീട് മേടിച്ച വഴിക്ക് നിങ്ങളെ ഒന്ന് കാണണമെന്ന് വിചാരിച്ചാ. പിന്നെ അന്ന് അത്രയും വഴക്ക് കൂടി അവിടുന്ന് പോകുന്നതിന് ശേഷം ചേട്ടനൊരു വിഷമായിരുന്നു, നിങ്ങളെങ്ങനെ പ്രതികരിക്കുന്നുള്ളത്. അത് വഴക്കൂടി പോന്നപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര വിഷമായിരുന്നു. എപ്പോഴും ചേച്ചിയുടെ കാര്യം പറയാനേ ഞങ്ങൾക്ക് നേരം ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ അത്രയും വഴക്കൊക്കെ കൂടിയത് കൊണ്ട് ഇങ്ങോട്ട് വരാനൊരു മടി കാരണം വരാതിരുന്നയാ. കൊച്ചിനെ കൊണ്ടുവന്നില്ലല്ലോ. ഓ, കുഞ്ഞിനെ ഒന്നും കൊണ്ടുവന്നില്ല. എൻ്റെ അമ്മ അവിടെ വീട്ടിൽ വന്നിട്ടുണ്ട്. അപ്പൊ കുഞ്ഞിനെ അമ്മ എടുത്ത് നിർത്തിയില്ലേ. വൈകുന്നേരം വല്ലതും വന്നിരുന്നെങ്കിൽ അപ്പൂനെയും കാണായിരുന്നു കേട്ടോ. അവനും പറയും അച്ഛമ്മനെ കാണണം അച്ഛമ്മനെ കാണണം എന്ന് എപ്പോഴും കിടന്ന് പറയും. പക്ഷെ അങ്ങോട്ട് വരാനുള്ളൊരു ബുദ്ധിമുട്ടും മടിയൊക്കെ കാരണം വരാതിരുന്നെ. എത്ര നാളായി ഞാൻ പല പ്രാവശ്യം അവനെ സ്വപ്നം കാണുന്നുണ്ട്. എപ്പോഴും വിചാരിക്കും അവനെ ഒന്ന് വന്ന് കണ്ട് കെട്ടിപ്പിടിക്കണമെന്ന്. കൊച്ചിനെ എപ്പോഴും ആദ്യത്തെ പേരക്കുട്ടിയല്ലേ, പല പ്രാവശ്യം ഞാൻ സ്വപ്നം കാണുന്നുണ്ടാവും. അമ്മ വിഷമിക്കാണ്ടിരിക്കേ. എന്തായാലും നിങ്ങൾക്ക് ഇപ്പെങ്കിലും ഒന്ന് വരാൻ തോന്നിയല്ലോ. അയ്യോ, ഞങ്ങൾ വന്നിട്ട് ഞാൻ ഒരു തുള്ളി വെള്ളം പോലും തന്നില്ലല്ലോ. ഞാൻ വെള്ളം എടുക്കാം. ഓ, ഒന്നും വേണ്ടായിരുന്നു. പിന്നെ പിന്നെ അതൊന്നും പറ്റി പറഞ്ഞാൽ പറ്റില്ല. ഇന്ന് വെള്ളവും കുടിച്ച് ചോറും കൊണ്ടിട്ടാ ഞാൻ നിങ്ങളെ വിടുള്ളൂ. എന്നാ വെള്ളം എടുക്കട്ടെ ട്ടാ. വലിയ കുഴപ്പമില്ലാന്ന് തോന്നുന്നു. പെരുമാറ്റമൊന്നും കണ്ടിട്ട് മനസ്സിൽ വെച്ച് പെരുമാറുന്ന കൂട്ടൊന്നുമില്ല. വലിയ സ്നേഹത്തിലേക്കാ പെരുമാറുന്നേ. അഭിനയാന്നോ? ഓ, അതൊന്നും ആയിരിക്കില്ല അമ്മ, അഭിനയമൊന്നും ആയിരിക്കില്ല, സ്നേഹം തന്നെയാണ്. അമ്മേ, നമ്മൾ വിചാരിച്ചു ഇത്രയും നന്നായിട്ട് രക്ഷപ്പെടുമെന്ന്. ഇത് വലിയ നല്ല മാത്രം വീടൊക്കെ മേടിച്ചു. അടുക്കളയൊക്കെ വലിയ അടുക്കളയാ കേട്ടോ. നമ്മുടെ വീട്ടിന്റെ കൂട്ടൊന്നും അല്ല, വലിയ അടുക്കളയാ. അത് ശരിയാ അമ്മ, അടുക്കള നല്ല സൗകര്യമാണ്.
അല്ല ചേച്ചി, ഞങ്ങൾ വന്നതിന് വേറൊരു ഉദ്ദേശം കൂടെ ഉണ്ട്. ഇപ്പൊ ചേച്ചിയോടും ചേട്ടനോടൊക്കെയല്ലേ ഇതൊക്കെ ചോദിക്കാൻ പറ്റുള്ളൂ. അതിപ്പോ എന്താന്ന് വെച്ചാ ഇതിപ്പോ എന്താടി നീ പറ, എന്നാ നീ പറയാൻ മടിയായിട്ട് നിൽക്കണേ? എന്താ പറ്റി മോക്ക്? എന്താ വെച്ചാ കാര്യം പറ. എനിക്ക് പറയാൻ കിട്ടണില്ല, അമ്മ പറ.
വേറൊന്നുമല്ല, കൊച്ചിന് നിനക്കറിയാലോ, കുഞ്ഞിന് ചെറുതായിട്ട് വയ്യായും കാര്യങ്ങളൊക്കെ ഉണ്ടായ സമയത്ത് ഉണ്ടായിരുന്നല്ലോ. ഈ ഇടെ അത് ഇച്ചിരി കൂടി ഒരു മാസത്തിന് മുകളിൽ ആശുപത്രിയിൽ കിടന്നു മോളെ.
കുഞ്ഞിന് വയ്യാണ്ട് ഹോസ്പിറ്റലിൽ കിടന്നു, ഞങ്ങളിതൊന്നും അറിഞ്ഞില്ലമ്മേ.
ഓ, അറിയിക്കാനൊന്നും പറ്റിയില്ല. അത് ആരും ഒന്നും അറിഞ്ഞില്ല. ഒന്നും അത് ഈ പെങ്കൊച്ചല്ലേ, കൊച്ചു വളർന്നു വരുമ്പോൾ ഈ ചെറുപ്പത്തിലെ ഇത്രയും അസുഖവും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അതൊരു ബുദ്ധിമുട്ടല്ലേ എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ അത് ആരും അധികം അറിയിച്ചില്ല. അവൻ്റെ കയ്യിലുണ്ടായിരുന്ന പൈസ മൊത്തം ഗൾഫിൽ നിന്ന് അയച്ചു തന്ന ഈ ആശുപത്രി ചിലവ് മൊത്തം നടന്ന് നമ്മുടെ കയ്യിലൊന്നുമില്ല. അവളുടെ അതേ കഴുത്തിൽ കാതിലും കിടന്ന് എല്ലാം പണയം വെച്ചു. ഒന്നും പറ്റാത്ത അവസ്ഥയായിപ്പോയി. ഒരു മാസം ആശുപത്രി കിടന്നപ്പോഴേക്ക് എന്നാ ചിലവാ വന്നതെന്നറിയാമോ? ഇങ്ങോട്ട് വന്നതിൻ്റെ മെയിൻ ഉദ്ദേശവും അതൊക്കെ തന്നെ. ഒന്നാമത് നമ്മൾ അവിടുന്ന് ഈ സ്വർണം പണയം വെച്ചതും അവൻ ഗൾഫിൽ നിന്ന് അയച്ചതും ഒന്നും മതിയായില്ല. ആശുപത്രിയിലേ കൊടുത്ത് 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 പിന്നെ കുറേ കടം മേടിച്ച് കൂട്ടിയായിരുന്നു. അപ്പം ആ കടം മേടിച്ചവരെല്ലാം വീട്ടിൽ വന്ന് കയറുന്നുള്ള അവസ്ഥയായി. ഒരു 3-4 ലക്ഷം രൂപയുടെ അത്യാവശ്യമുണ്ട് മോളെ, അതൊന്ന് കിട്ടിയിരുന്നേ.
അമ്മയൊന്നും മിണ്ടാതിരുന്നേ. അമ്മ എന്നോട് പൈസ കടം ചോദിക്കുകയാണോ? അമ്മ എന്തേ പറയുന്നേ? നിങ്ങൾക്കൊരു ആവശ്യമുണ്ടെങ്കിൽ ഞങ്ങളോട് വിളിച്ച് പറഞ്ഞാ പോരായിരുന്നോ? ഞങ്ങൾ എന്തെങ്കിലും ചെയ്യില്ലായിരുന്നോ? അമ്മ മിണ്ടാതിരിക്കും. അമ്മയൊക്കെ ഞങ്ങൾ കടം ചോദിക്കാന്നൊക്കെ പറയുമ്പോ പൈസക്ക് ആവശ്യമുണ്ടെങ്കിൽ ഒന്ന് വിളിച്ചാ പോരായിരുന്നോ? നിങ്ങളൊന്ന് വിളിച്ചിരുന്നെങ്കിൽ ഞങ്ങൾ വന്നേനെ. എന്തിനാ ആവശ്യമില്ലാതെ അവരോടൊക്കെ കടം മേടിക്കാൻ പോയത്? ഞാൻ ഇന്ന് തന്നെ ചേട്ടനോട് പറയാം. ചേട്ടൻ എന്തായാലും ബിസിനസിന്റെ കുറച്ച് പൈസ എന്തായാലും ബാങ്കിൽ ഒക്കെ ഉണ്ടാവും. അത് ഇന്ന് തന്നെ ബാങ്കിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാം. കയ്യിലെടുത്തുണ്ടാവില്ല, ബാങ്കിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാം. അമ്മ കടമായിട്ടൊന്നും ചോദിക്കാൻ നിൽക്കല്ലേ.
ഞാൻ പറഞ്ഞില്ലായിരുന്നോ അവൾ ചോദിച്ച വഴിക്ക് കൊണ്ട് തരുമെന്ന്. നമ്മുടെ ബുദ്ധിമുട്ട് ഏറ്റവും കൂടുതൽ മനസ്സിലാക്കുന്ന അവരല്ലേ. അതെ അതെ.
അമ്മ, നമ്മളൊക്കെ ഒരു കുടുംബമല്ലേ? കുടുംബത്തിൽ ഒരാൾക്കൊരു ബുദ്ധിമുട്ട് വന്നാൽ അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിക്കാന്ന് പറഞ്ഞാൽ അത് സഹായിച്ചില്ലേ പിന്നെ എന്തിനാ കൂടപ്പിറപ്പുകളാന്നൊക്കെ പറഞ്ഞ് ജീവിക്കണേ? നിങ്ങൾ എന്തെങ്കിലും നാട്ടിൽ സഹായിക്കാൻ പറ്റിയ അത്രയും സന്തോഷമായിരിക്കും ചേട്ടന്.
മനസ്സ് വിചാരിച്ചാ മോളെ വന്നേ, പക്ഷെ മോള് തരാന്ന് പറഞ്ഞല്ലോ, സന്തോഷം. നിങ്ങൾ സംസാരിച്ചിരിക്കെ, അമ്മ ഈ വീടൊക്കെ ഒന്ന് ചുറ്റി കാണട്ടെ.
ആശുപത്രിയിൽ നിന്നിട്ടാന്ന് തോന്നുന്നു നിങ്ങൾ രണ്ടുപേരും നല്ലോണം ക്ഷീണിച്ചു പോയി. ഒന്നും പറയണ്ട ചേച്ചി, അമ്മയൊക്കെ നോക്കി ടെൻഷൻ കാരണം ഒരു പരുവായി. എന്തോരം പൈസ ചെലവായെന്നറിയോ? അല്ല, ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, അവൻ ഗൾഫിലൊക്കെ അല്ലേ? നിങ്ങളപ്പോ ഇതുവരെ ഒരു ഹെൽത്ത് ഇൻഷുറൻസും ചേർന്നിരുന്നില്ലേ? ഏയ് ഇല്ല ചേച്ചി, അതിനെക്കുറിച്ചൊന്നും ചിന്തിച്ചിരുന്നില്ല ഇതുവരെ. സത്യം പറയാലോ, ഒരു ഹെൽത്ത് ഇൻഷുറൻസ് ഉണ്ടായിരുന്നെങ്കിൽ നിങ്ങളിങ്ങനെ കടം മേടിച്ചു കൂട്ടേണ്ട ഒരു ആവശ്യമില്ലായിരുന്നു. ആർക്കാ എന്താ എപ്പോഴാ സംഭവിക്കാൻ പോകുന്നത് ഒന്നും പറയാൻ പറ്റില്ല. ഒന്നും പ്രഡിക്റ്റബിൾ ആയിട്ടല്ല നടക്കണത്. നിനക്കറിയോ, കഴിഞ്ഞതിന്റെ മുൻപത്തെ മാസം അപ്പൊ സ്കൂളിലൊന്ന് വീണായിരുന്നു. കൈ ചെറുതായിട്ടൊന്ന് ഒടിഞ്ഞുള്ളൂ. പക്ഷെ 10 ദിവസം ഹോസ്പിറ്റലിൽ കിടന്നത്. അന്ന് ഞങ്ങൾക്ക് ഇൻഷുറൻസ് ഉണ്ടായിരുന്നതുകൊണ്ട് ഒരു ബുദ്ധിമുട്ടും അനുഭവിക്കേണ്ടി വന്നില്ല. ഞങ്ങളാണെങ്കിൽ ഒന്നും ചേർന്നിരുന്നില്ല. പിന്നെ ഇൻഷുറൻസ് ഒക്കെ എന്തോരം പൈസയാ. ഇപ്പൊ ഇത് എളുപ്പത്തിൽ ഓൺലൈനിൽ തന്നെ എടുക്കാലോ.
ഇതിൽ ഇന്ത്യയിലുള്ള ഒട്ടുമിക്ക എല്ലാ കമ്പനികളും ഉണ്ട്. അതിൽ വലിയ വലിയ കമ്പനികളിൽ നിന്നും താരതമ്യം ചെയ്തിട്ട് നമുക്ക് പറ്റുന്ന ഒരു മാസ പ്രീമിയം നോക്കി നമുക്ക് ചേരാൻ പറ്റും.
ആണോ? അങ്ങനെയൊക്കെ പറ്റുമോ?
പറ്റുമെന്നേ. ഇതിൽ 1 കോടി രൂപ വരെ കവറേജ് കിട്ടുന്ന പ്ലാനുകളുണ്ട്. മാസം ഒരു 300-ഓ 400-ഓ വെച്ച് അടച്ചാൽ മതി. പിന്നെ മാത്രമല്ല, ഓൺലൈൻ വഴി എടുക്കുന്നതുകൊണ്ട് 25% വരെ ഡിസ്കൗണ്ടും ഉണ്ട്. പിന്നെ അധിക ചാർജോ ഹിഡൻ ചാർജസോ ഒന്നും തന്നെ ഇല്ല.
കൊള്ളാലോ. അല്ല ചേച്ചി, ഇതിപ്പോ എങ്ങനെ എടുക്കുന്നേ?
എടി, ഈ സൈറ്റിൽ നോക്കിയാൽ ഇന്ത്യയിലുള്ള എല്ലാ ഇൻഷുറൻസ് കമ്പനികളും കാണാൻ പറ്റും. ഇതിൽ നോക്കി കമ്പയർ ചെയ്തിട്ട് ബെസ്റ്റ് പോളിസി ഏതാ നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റും.
ആഹാ.
അത് മാത്രമല്ല, നമ്മുടെ വീടിന്റെ അടുത്ത് ക്യാഷ്ലെസ് അവൈലബിൾ ആയിട്ടുള്ള ഹോസ്പിറ്റലുകളൊക്കെ ഇതിൽ ഫിൽറ്റർ ഇട്ട് കൊടുത്ത് പോളിസിയൊക്കെ തിരഞ്ഞെടുക്കാൻ പറ്റും. പിന്നെ ക്ലെയിം സംബന്ധിച്ചിട്ടുള്ള എല്ലാ സപ്പോർട്ടും 30 മിനിറ്റിനുള്ളിൽ നമുക്ക് കിട്ടുകയും ചെയ്യും. അപ്പൊ ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലും കൊടുത്തേക്കാം.
ഷോ, കേട്ടിടത്തോളം കൊള്ളാം. ഇതിനെക്കുറിച്ച് നേരത്തെ അറിഞ്ഞില്ല. അങ്ങനെയാണെങ്കിൽ ഇത്രയും ചെലവും ആവില്ലായിരുന്നു. എന്തോരം കടം മേടിച്ചു കൂട്ടിന്നറിയോ?
എന്തായാലും ഇവിടെ വന്നോണ്ട് ഏറ്റവും വലിയ ഗുണം ഉണ്ടായത് ഇത് തന്നെയാ കേട്ടോ. ഇന്ന് തന്നെ ഇൻഷുറൻസ് എടുക്കണം. അല്ല, പിന്നെ വീട്ടിലെ കാര്യമൊക്കെ ചോദിക്കാൻ മറന്നു. നിന്റെ അച്ഛനമ്മയൊക്കെ സുഖായിരിക്കുന്ന?
ആ, വീട്ടിലെ അച്ഛനമ്മയൊക്കെ സുഖമായിരിക്കുന്നു. അമ്മ ഇപ്പൊ വീട്ടിലുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലായിരുന്നോ? 2 ദിവസമായി വന്നിട്ട്. കുഞ്ഞിനെ ഒന്ന് കാണാന്ന് പറഞ്ഞിട്ട് വന്നതാ.
അവിടെ ചേച്ചിയുടെ വീട്ടിലെ അച്ഛനമ്മയൊക്കെ സുഖായിരിക്കുന്ന? എന്റെ അച്ഛനമ്മയൊക്കെ സുഖായിരിക്കുന്ന. കഴിഞ്ഞ മുമ്പത്താഴ്ച തോന്നുന്നു ഇവിടെ വന്നിട്ട് ഒരാഴ്ച നിന്നിട്ടാ പോയത്. അയ്യോ, സംസാരിച്ചത് സമയം പോയി. എന്തെങ്കിലും കഴിക്കാൻ ഒരുക്കട്ടെ ഞാൻ.
നമുക്കെന്നാ ഇറങ്ങിയാലോ മോളെ? ഞങ്ങളന്നാ ഇറങ്ങുക കേട്ടോ. ഇനിയിപ്പോ നിൽക്കുന്നില്ല. ഇത് പെട്ടെന്ന് സമയം പോയി. ശരിക്കൊന്നും മിണ്ടാൻ കൂടെ പറ്റിയില്ല. നിങ്ങളെ അവനെയും കൂട്ടിക്കൊണ്ട് അപ്പുവിനെയും കൂട്ടിക്കൊണ്ട് ഒരു ദിവസം ഇങ്ങ് വാരെ. ഒരു 4 ദിവസം അവിടെ നിൽക്കുന്ന, എത്ര ദിവസം അവിടെയൊക്കെ വന്ന് നിന്നിട്ടെ. ചേട്ടനോട് പ്രത്യേകിച്ച് പറയണം കേട്ടോ, ഞങ്ങൾക്കങ്ങനെ പ്രത്യേകിച്ച് ദേഷ്യമോ കാര്യങ്ങളൊന്നും ഇല്ല, അങ്ങോട്ട് വരണമെന്ന് പറ. ഇനിയിപ്പോ എന്തായാലും അമ്മ വരും. അമ്മ, ഞാനും ഏട്ടനും അപ്പും കൂടെ അങ്ങോട്ട് എന്തായാലും വരും. ഇന്ന് അപ്പുവിനോട് ഏട്ടനോട് ഇത് പറഞ്ഞാൽ ഭയങ്കര സന്തോഷമായിരിക്കും നിങ്ങൾ വന്നതേ. ശരി മോളെ, എന്നാ ശരി കേട്ടോ, ശരി. അയ്യോ, ഒരു മിനിറ്റ് നിക്കണേ, ഒന്ന് നിക്കണേ. എന്നാടി? ആ, എന്തിനു പോയെന്ന് എനിക്കറിയാൻ പാടില്ല. വേഗം ഓർഡറുണ്ട്. നമ്മളെന്തേ മറന്നു വെച്ചേ? എല്ലാം ഇവിടെ ഉണ്ടല്ലോ. എന്നാ ഇത് കുഞ്ഞിന് കൊടുക്കട്ടാ. അല്ല, ചേട്ടൻ ഇങ്ങനെ ബിസിനസിന്റെ ഭാഗമായിട്ട് അവിടെ ഇവിടെയൊക്കെ പോകുമ്പോ കുറെ സാധനങ്ങളൊക്കെ കൊണ്ടുവരും. അപ്പൂന് വേണ്ടി കൊണ്ടുവരണ. അപ്പൂന് ഇങ്ങനെ കൊണ്ടുവരുമ്പോ ഞാൻ എപ്പോഴും വിചാരിക്കും, അവിടുത്തെ കുഞ്ഞിന്റെ കാര്യം ഞാൻ എപ്പോഴും ഓർക്കും. പക്ഷെ കൊണ്ടുവരാനൊന്നും പറ്റില്ലല്ലോ. നീ അവിടെ ചെന്ന് കൊച്ചിന് കൊടുക്കണം കേട്ടോ. കുറെ ചോക്ലേറ്റും ഐസ്ക്രീമും കാര്യങ്ങളെല്ലാം ഉണ്ട്, അവർക്ക് ഇഷ്ടപ്പെടും. അല്ലെങ്കിൽ അതെ, അപ്പൂന് ഇച്ചിരി കട്ടിയിട്ട് കൂടുതലുള്ളതാണ്. അത് പറഞ്ഞ നന്നായി, അമ്മ പറഞ്ഞ എന്തായാലും നന്നായി. എന്റെ മോന് മേടിച്ച സാധനങ്ങൾ പലപ്പോഴും അപ്പു കട്ട് ചെയ്യുന്നുണ്ട്. ദൈവമേ, അപ്പു കൊച്ചിനടുത്ത് വെച്ചൊരു ഐസ്ക്രീം കട്ട് തന്നതിന് ഞാൻ എന്തൊക്കെ പണ്ട് പറഞ്ഞിട്ടുള്ളൂ. ദൈവമേ, അതേ ചേച്ചി തന്നെ എന്റെ കൊച്ചിന് ഇതേ സാധനം തന്നോടുന്നു. ഞാനത് എങ്ങനെ മേടിക്കും എന്റെ ദൈവമേ. വാങ്ങിച്ചോടി മോളെ, നിന്റെ ചേച്ചിയെ പോലെ തന്നെയല്ലേ, സ്വന്തം കൂടപ്പിറപ്പിനെ പോലെ അങ്ങ് കാണണം. മേടിച്ചേ. ശരി ഏട്ടാ, അവനോട് പറ, ഞങ്ങൾ വിളിക്കാം കേട്ടോ. ശരി എന്നാ, ശരി വാ. എന്നാലും അവർക്കൊന്ന് വരാൻ തോന്നിയല്ലോ. അവർക്കൊരു ബുദ്ധിമുട്ട് വന്നു, അവർക്കൊരു ആവശ്യം വന്നപ്പോ ഞങ്ങളെ ഒന്ന് ഓർത്തല്ലോ. അത് മതി, അത് മതി.
ഹായ്, ഞാൻ വീഡിയോയുടെ ഇടയിൽ പറഞ്ഞിട്ടുള്ളതുപോലെ ഒരു ഹെൽത്ത് ഇൻഷുറൻസ് എല്ലാവർക്കും അത്യാവശ്യമായിട്ടുള്ള ഒന്നാണ്. എപ്പോഴാണ് ഒരു ഹെൽത്ത് എമർജൻസി നമുക്ക് വരിക എന്ന് പറയാൻ പറ്റില്ല. പ്രത്യേകിച്ച് ഹോസ്പിറ്റൽ ചെലവുകൾ കൂടിക്കൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ നമ്മൾ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പൈസ ഹോസ്പിറ്റലിൽ കൊടുക്കാതിരിക്കാൻ വേണ്ടിയിട്ട് വളരെ കുറഞ്ഞ ചെലവിൽ നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല പോളിസി തിരഞ്ഞെടുക്കുക എന്നത് വളരെ അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. ഞാൻ ഡിസ്ക്രിപ്ഷനിലും കമന്റ് ബോക്സിലും ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആ ലിങ്കിൽ നോക്കിയാൽ ഇന്ത്യയിലെ മികച്ച കമ്പനികളിൽ നിന്ന് കമ്പയർ ചെയ്തിട്ട് 25% വരെ ഡിസ്കൗണ്ടിൽ ഹെൽത്ത് ഇൻഷുറൻസ് നിങ്ങൾക്ക് ഈസി ആയിട്ട് വളരെ എളുപ്പത്തിൽ എടുക്കാൻ സാധിക്കും. അപ്പോൾ ഇതുവരെ ഒരു ഹെൽത്ത് ഇൻഷുറൻസ് ഇല്ലാത്തവർ തീർച്ചയായും ഇപ്പോൾ തന്നെ എടുക്കുക.